ഇടിമിന്നലിൽ വീട്ടിലെ വൈദ്യുതി ഉപകരണങ്ങളും വീടിന്റെ ഭിത്തിയും തകർന്നു. കടയ്ക്കൽ മണ്ണൂർ GS ഹൗസിൽ ഗോപിനാഥന്റെ വീടിനാണ് ഇടിമിന്നലേറ്റത്. വൈദ്യുതി സ്വിച്ച് ബോർഡുകളും ഇലക്ട്രിക് ഉപകരണങ്ങളും കത്തിനശിച്ചു. രാവിലെ 9 മണിയോടുകൂടിയാണ് സംഭവം. ഇടിമിന്നലിന്റെ ആഘാതത്തിൽ വീടിനുള്ളിലുണ്ടായിരുന്ന ടിവിയും ഫ്രിഡ്ജും പൊട്ടിത്തെറിക്കുകയും വീടിന്റെ ഭിത്തി തകരുകയും ചെയ്തു. വീടിനുള്ളിലെ ഹാളിലിരുന്ന ഗൃഹനാഥന്റെ പുറത്ത് ട്യൂബ് ലൈറ്റ് പൊട്ടി തുളച്ചു കയറി. തുടർന്ന് പരിക്കേറ്റ ഗൃഹനാഥനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവിടെ ഇടിമിന്നൽ ചായുന്ന പ്രദേശമാണ്. മുൻപ് മരങ്ങൾക്കും മറ്റുമാണ് ഇടി ചാഞ്ഞിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം ആദ്യമായാണ് വീട്ടുപകരണങ്ങൾക്കും വീടിനും കേടുപാടുകൾ സംഭവിച്ചതെന്ന് ഗോപിനാഥന്റെ മകൾ പറഞ്ഞു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
ഇന്ന് രാവിലെ 9 മണിയോട് കൂടിയായിരുന്നു ഇതുപോലെ ഒരു മഴയോടുകൂടി, ചെറിയൊരു മഴയും ഒരു ഇടിയും, ഒറ്റ ഇടിയേ വെട്ടിയുള്ളൂ. ആ ഇടിയിൽ ഇതുപോലെ വീടിന്റെ ടിവിയും ഫ്രിഡ്ജും അതുപോലെ തന്നെ ഈ ഭിത്തിയെല്ലാം പൊട്ടിത്തെറിച്ച് അച്ഛൻ അവിടെ ഹാളിലിരിക്കുമായിരുന്നു. അച്ഛന്റെ പുറത്ത് ട്യൂബ് ലൈറ്റ് പൊട്ടി മൊത്തവും പുറത്തെല്ലാം പൊത്തു കയറി. അങ്ങനെ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്. എല്ലാ വർഷവും ഇതുപോലെ ഇവിടെ ഇടിചായുന്നൊരു സ്ഥലമാണ്. സാധാരണ മരങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് നശിച്ചു പോയിക്കൊണ്ടിരുന്നത്. അപ്പം പോസ്റ്റിൽ നിന്ന് തന്നെ മൊത്തം കത്തി മൊത്തത്തിൽ നശിച്ചുപോയി.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും 1699 രൂപ മാത്രം. 4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം LED TV, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.